നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ശത്രുദോഷം എങ്ങനെ സ്വയം കണ്ടെത്താം, അതേപോലെ എങ്ങനെ സ്വയം ഒഴിവാക്കാം. കാരണം പലർക്കുമുള്ള ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ശത്രുദോഷം കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടിക്കൊണ്ടായിരിക്കും പലരും മുന്നോട്ട് പോകുന്നത്. എങ്ങനെയാണ് ഈ ശത്രുദോഷം വരുന്നത്? നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത്, പ്രത്യേകിച്ച് കേരളത്തിൽ ഹൈന്ദവർക്കാണ് ഏറ്റവും കൂടുതൽ ഈ ശത്രുതാ മനോഭാവം വരുന്നത്. അതായത് സ്വന്തം സഹോദരൻ നന്നാകുന്നത് പോലും സഹോദരന് പോലും ഇഷ്ടമല്ലാതെയാണ് നമ്മുടെ ഹൈന്ദവർ കൂടുതൽ ഏത് കുലത്തിലുള്ള ആളുകളായാലും ആ ഒരു രീതിയിലാണ് പോകുന്നത്. അതേപോലെ തന്നെ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ അടുത്ത ആളെ എങ്ങനെ ചവിട്ടി വീഴ്ത്താം, അതേപോലെ ഇപ്പോൾ ഒരു തൊഴിൽ കൊടുക്കുകയാണെങ്കിൽ ആ തൊഴിൽ സ്ഥാപനത്തിനെ എങ്ങനെ പൂട്ടിക്കാം, ഇങ്ങനെയൊക്കെയാണ് നമ്മളുടെ ചിന്തകൾ പോകുന്നത്. അതിൻ്റെ കാരണം നമുക്കൊക്കെ ആത്മീയമായ അറിവുകളില്ലാത്തത് തന്നെയാണ് അതിൻ്റെ പ്രധാന കാരണം. അപ്പോൾ ആത്മീയമായ കൃത്യമായ അറിവുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. അപ്പോൾ ഇവിടെ ഇപ്പോൾ ആത്മീയമായ അറിവെന്ന് പറഞ്ഞാൽ എന്താ? അതായത് നായാടി മുതൽ നമ്പൂതിരി വരെ ഈ കുലം തിരിച്ച് ഇന്ന ആൾ ചെയ്താൽ അത് ശരിയാകുകയുള്ളൂ, ഇന്ന കുലത്തിലുള്ളവർക്ക് ഇന്ന തൊഴിൽ ചെയ്താലേ വിജയിക്കുകയുള്ളൂ, അങ്ങനെയുള്ള കുറേ മണ്ടത്തരങ്ങളാണ് നമ്മൾ ജനിച്ചു കഴിയുമ്പോൾ തന്നെ കേട്ട് വളർന്ന് പഠിച്ചു വരാൻ. അതുകൊണ്ടാണ് നമുക്ക് ഒരിക്കലും മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ പറ്റാത്തത്. പിന്നെ പാർട്ടിക്കാർ, ഓരോ സമുദായങ്ങൾ, ഈ പാർട്ടിക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര പേടിപ്പിക്കില്ല. ഏത് പാർട്ടിക്കാരായിരുന്നാലും അവർക്ക് സ്വാധീനമുള്ള മേഖലകളിൽ അവരുടെ നിയമം മാത്രമേ അനുസരിക്കാൻ സമ്മതിക്കുകയുള്ളൂ. അല്ലാത്ത സ്ഥലത്ത് കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ അതിനെല്ലാം മാറ്റം വരണമെങ്കിൽ എന്താണ്? നമുക്ക് സ്വതന്ത്രമായി ചിന്തിക്കാൻ. ഇവിടെ പറയുമ്പോൾ എല്ലാവരും പറയും അംബേദ്കറുടെ ഭരണഘടനയിൽ എല്ലാ ആനുകൂല്യങ്ങളും ഉണ്ട്, സ്വതന്ത്രമായി നിൽക്കാനും ചിന്തിക്കാനുമുള്ള കഴിവൊക്കെ ഉണ്ട്. ഇതെല്ലാം പറച്ചിൽ മാത്രമേ ഉള്ളൂ, മറിച്ച് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഈ സ്വതന്ത്രമായിട്ട് ആ ചിന്താഗതികളോട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയാണ് സനാതനധർമ്മ സംഘം എന്ന ഒരു സംഘടന രൂപീകരിച്ചിരിക്കുന്നത്. ജാതി മത വ്യത്യാസമില്ലാതെ യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയും ഇല്ലാതെ നിങ്ങൾക്ക് ഈ സംഘടനയിൽ ചേർന്ന് പ്രവർത്തിക്കാം. ഇവിടെ അടിസ്ഥാനപരമായിട്ട് രാഷ്ട്രീയ ഭേദങ്ങളോ അതേപോലെ ജാതി ചിന്തകളോ മതചിന്തകളോ ഒന്നുമില്ല. എല്ലാവരും മനുഷ്യരെന്ന രീതിയിലാണ് പോകുന്നത്. അത് ആ സംഘടനയിൽ നിങ്ങൾ മടിച്ചു നിൽക്കാതെ ചേരുക. ചേരണമെന്നുള്ളവർക്ക് ടെലഗ്രാമിൽ Pranavam ആചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്. അവിടെ ജോയിൻ ചെയ്താൽ അഡ്മിന്മാർ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്കിവിടെ പറഞ്ഞു വന്ന വിഷയം ശത്രുദോഷം എങ്ങനെ തിരിച്ചറിയാം. കാരണം ശത്രുദോഷം വരുന്നതിൻ്റെ പ്രധാന കാരണം എന്തായിരിക്കും? കൂടുതൽ സംഭവിക്കുന്നത് സർപ്പദോഷത്തിൽ നിന്നാണ് ശത്രുദോഷം ആരംഭിക്കുന്നത്. അതായത് സുഷുപ്തി കാലഘട്ടം, ഇടവ പത്ത് മുതൽ കന്യ ആയില്യം വരെയുള്ള സമയമാണ് സർപ്പ സുഷുപ്തി കാലഘട്ടം. അതായത് നാഗദേവതകൾക്ക് മയങ്ങുന്ന കാലമാണ്. അപ്പോൾ പല വലിയ വലിയ ക്ഷേത്രങ്ങളിൽ വലിയ വലിയ കൊല്ലകൊമ്പന്മാർക്കൊന്നും ഈ സുഷുപ്തി എന്ന് പറഞ്ഞ സംഭവമില്ല. അവർക്ക് എല്ലാ സമയത്തും അവിടെ ആവാഹനവും ഉച്ചാടനവും അതേപോലെ തന്നെ പ്രതിഷ്ഠയൊക്കെ നടത്തും. നമുക്കിവിടെ അങ്ങനെയല്ല. തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ കന്നിമാസം ആയില്യത്തിന് ഭഗവാൻ ഉണരുന്നു. നിങ്ങൾക്ക് തന്നെ സാമാന്യ രീതിയിൽ മനസ്സിലാക്കാം, കന്നിമാസം ആയില്യം എല്ലാ ക്ഷേത്രങ്ങളിലും, കേരളത്തിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും സർപ്പപൂജകൾ ഗംഭീരമായിട്ട് നടക്കുകയാണ്. അതിൻ്റെ കാരണം എന്താ? അന്ന് ഭഗവാൻ ഉണരുകയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം ഉണരുന്നുണ്ടെന്ന്. അപ്പോൾ ഉണരുന്ന എങ്ങനെ? ഉറങ്ങാത്ത ഒരാൾ ഉണരുമോ? അപ്പം എന്തായാലും എടോ പത്തിന് ഭഗവാൻ മയങ്ങുന്നു. അതിനുശേഷം കന്യായില്യത്തിൽ ഉണരുന്നു. അപ്പോൾ ആ സംഭവം എല്ലാം നടക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും സാമാന്യേന ജനങ്ങൾ ചിന്തിക്കാറില്ല. ആത്മീയതയുടെ അടിസ്ഥാനമില്ലായ്മയാണ് അതിൻ്റെ കാരണം, നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് ഇടവ പത്ത് മുതൽ കന്യായില്യം വരെയുള്ള സമയത്ത് റബ്ബർ ഒഴികെ, റബ്ബറിൽ മാത്രം സർപ്പസാന്നിധ്യം വരില്ല. അല്ലാതെ പ്ലാവ്, ആഞ്ഞിലിപ്ലാവ്, പാല ഇങ്ങനെ ചരമുള്ള വൃക്ഷങ്ങൾ വെട്ടിപ്പോകുമ്പോൾ അത് ചെറിയ കുറ്റിപ്പാല വെട്ടിയാൽ പോലും അതിന്ന് സർപ്പദോഷം വരും. ഈ സർപ്പദോഷം വരാൻ കാരണം സുഷുപ്തി കാലഘട്ടത്തിൽ വേറെ പൂജകളൊന്നും സ്വീകരിക്കാത്തതുകൊണ്ട് ഈ സർപ്പസാന്നിധ്യ ദേവതകളെല്ലാം ഇങ്ങനെയുള്ള വൃക്ഷങ്ങളിലേക്ക് ഈ പാല് ഭക്ഷണമായി കരുതിക്കൊണ്ട് അതിലേക്ക് സന്നിവേശം നടത്തും. അപ്പോൾ നമ്മൾ അറിഞ്ഞാലും അറിയാതെ ആയാലും ഇങ്ങനെയുള്ള മരങ്ങൾ വെട്ടിപ്പോകുമ്പോൾ അതിൽ നിന്ന് സർപ്പദോഷം വരും. ഈ സർപ്പദോഷം വന്നു കഴിയുമ്പോൾ അത് നമ്മൾ പരിഹരിക്കാതെ പോകുമ്പോൾ സംഭവിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? നമുക്കങ്ങനെ ഒരു തെറ്റ് പറ്റി കഴിഞ്ഞാൽ നമ്മൾ ഉടനെ സർപ്പത്തെ ആവാഹിച്ച് കളയുക. നമ്മൾ നല്ലൊരു കറി വെച്ചു, അത് ചീത്തയായി കഴിഞ്ഞാൽ, വളിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലായിരിക്കും, പിന്നെ അവിടെ ഇരിക്കാൻ പറ്റില്ല. അതേപോലെയാണ് ഈ ദേവത നമുക്കെതിരായി കഴിഞ്ഞാൽ പിന്നെ വല്ലാത്ത ഉപദ്രവമാകും. അപ്പം അങ്ങനെ ദേവതയുടെ ഉപദ്രവമായതുകൊണ്ട് നമുക്ക് സ്വപ്നത്തിൽ പാമ്പിനെ കാണിച്ചു തരും. ഇത് കണ്ടു കഴിഞ്ഞാൽ സാമാന്യ രീതിയിൽ മനസ്സിലാക്കുക സർപ്പദോഷം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിനൊന്നും പരിഹാരം തേടാതെ പോയി കഴിഞ്ഞാൽ പിന്നെ ശരീരം മൊത്തം ചൊറിയുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മുടെ ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞ ഒരു പാർട്ടിക്ക് അവരുടെ വീട്ടിലേക്കൊരു പാമ്പ് കയറി വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് അതിനെ ചുട്ടരിച്ച് കൊല്ലേണ്ടി വന്നു. ശരിക്കും അടിച്ചു കൊല്ലാണെങ്കിൽ അത്രയും പ്രശ്നമില്ല, ചുട്ടരിച്ച് കൊല്ലുകയായിരുന്നു. അപ്പോൾ ചുട്ടരിച്ച് കൊന്നു കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് സർപ്പദോഷം വന്നു. ഇവിടെ പൂജ കഴിഞ്ഞ പാർട്ടിയാണ്, പക്ഷേ അവർക്ക് അവരുടെ വീട്ടിലുള്ള കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും ശരീരം ചൊറിച്ചിലും അല്ലാത്ത അസ്വസ്ഥതയും ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. അവർക്ക് മനസ്സിലായി ഇങ്ങനെ സർപ്പം ബാധയിൽ വന്നിരിക്കുകയാണ്. ഉടനെ തന്നെ അവർ വിളിച്ചു, ഇവിടെ നിന്ന് വീണ്ടും സർപ്പാവാഹനം നടത്തി. അതുകൂടാതെ പാൽപ്പായസ ഹോമം നടത്തി. അതിനുശേഷമാണ് അവർക്ക് മനസ്സമാധാനവും അതോടൊപ്പം തന്നെ ചൊറിച്ചിൽ, പാൽപ്പായസ ഹോമം ബുക്ക് ചെയ്ത നിമിഷം തന്നെ ഈ ചൊറിച്ചിൽ അവരുടെ ശരീരത്തിൽ നിന്നില്ലാതെ. അപ്പോൾ ഇതെല്ലാം നമുക്ക് എത്ര വേണമെങ്കിലും സയൻറ്റിഫിക്കായിട്ട് തെളിയിക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾ പറയും ശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ട് ഇത് മാത്രമാണ് ശാസ്ത്രം, അല്ലാതെ കണ്ട് മറ്റുള്ളതെല്ലാം മണ്ടത്തരമെന്ന് പറയുന്നത്. അപ്പോൾ തെളിയിക്കപ്പെടുന്നത് എല്ലാം ശാസ്ത്രമാണ്. ആ ഒരു രീതിയിൽ ചിന്തിക്കുന്നവർക്ക് അങ്ങനെ ചിന്തിക്കാം. അതല്ല ഇത് അന്ധവിശ്വാസമാണ് മണ്ടത്തരമാണ് എന്ന് വിശ്വസിക്കുന്നവർക്ക് അങ്ങനെ വിശ്വസിക്കാം. അപ്പോൾ എന്നിരുന്നാലും ഈ സർപ്പപരിഹാരം ചെയ്യാതെ വരുമ്പോൾ പിന്നെ അടുത്ത് ചിലപ്പോൾ സ്വന്തക്കാർ തമ്മിൽ, സുഹൃത്തുക്കൾ തമ്മിൽ, കൂട്ടുകാർ തമ്മിലൊക്കെ വഴക്കുണ്ടാകും. അങ്ങനെ വഴക്കം പിണക്കമൊക്കെ വന്നു കഴിയുമ്പോൾ അവർ പോയി എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യും. അതാണ് ശത്രുദോഷം വരുന്നത്. അപ്പോൾ ഭൂമിയുടെ തർക്കം വരും, അതിർത്തി തർക്കം വരും, സ്വത്ത് തർക്കം വരും, ആവശ്യമില്ലാത്ത ഒരു പുകിൽ വരും, ഒരു കോമ്പറ്റീഷൻ വരും. അപ്പോൾ ഇങ്ങനെ ഇവർ വല്ല കോഴിവെട്ടമുള്ളിടത്തോ ആടുവെട്ടമുള്ളിടത്തോ ക്ഷുദ്രം ചെയ്യുന്ന ഒരുപാട് ക്ഷേത്രങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. അത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ക്ഷുദ്രം ചെയ്യുന്നതിനാണ് നമ്മുടെ ഹൈന്ദവർ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങളിൽ പോകുന്നത്. മറ്റുള്ളവർക്ക് ഒരു പണി കൊടുക്കണം എന്നുള്ള ചിന്തയിൽ കൂടിയാണ് ഏറ്റവും കൂടുതൽ ചാത്തന്മാരെ കൊണ്ടൊക്കെയാണ് ഇവരൊക്കെ ഏറ്റവും കൂടുതൽ ക്ഷുദ്രം ചെയ്യിക്കുന്നത്. അപ്പോൾ അവർക്ക് നന്നാവണം എന്നുള്ള ചിന്തയേക്കാൾ ഉപരി ആങ്ങളെ ചത്താലും വേണ്ടില്ല നാത്തൂൻ്റെ കണ്ണീര് കാണണം, അതാണ് നമ്മുടെയൊക്കെ ഒരു മനോഗതി. അപ്പോൾ അതിലൊക്കെ വ്യത്യാസം വരുത്തിയാലാണ് ജീവിതം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ശത്രുദോഷം വന്നു എന്ന് തിരിച്ചറിയുന്നത് നമുക്ക് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് അങ്ങ് സ്റ്റക്കാവും. സ്റ്റക്കായി കഴിയുമ്പോൾ അതുകൂടാതെ കൈകാൽ വേദന, ശരീരം വേദന, കണ്ണ് ചൊറിയുക, കണ്ണ് ചൂടാവുക, ഇത് ഒടി എന്ന് പറയുന്ന ആഭിചാരദോഷ ലക്ഷണമാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് നൂറ് കിട്ടിയാൽ നൂറ്റിപ്പത്ത് ചിലവ് വരും. അതെങ്ങനെ ശ്രമിച്ചാലും നമുക്ക് സമ്പാദിക്കാൻ പറ്റില്ല. അപ്പോൾ ചിലർ പറയും ഞങ്ങൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, രണ്ട് നില വീടുണ്ട്, കാറുണ്ട്, ഇഷ്ടംപോലെ ഫാക്ടറികളുണ്ട്, അങ്ങനെയുള്ള ആളുകളൊക്കെ വന്നിട്ടുണ്ട്. അവർ പറഞ്ഞാൽ അവർക്ക് കുഴപ്പമില്ല. പക്ഷേ ലോണെടുത്ത് ലോണെടുത്ത് ഇങ്ങനെ കയറ്റി കയറ്റി പോകണം. അസറ്റിനേക്കാൾ കൂടുതൽ എപ്പോഴും ബാധ്യത മുകളിലേക്ക് കയറി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതും എത്ര ഉന്നതിയിലുള്ള ആളായാലും അവർക്ക് സ്വത്തിനേക്കാൾ മുകളിൽ, അതായത് ആസ്തിയേക്കാൾ മുകളിൽ ബാധ്യത കയറുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒടി എന്ന് പറയുന്ന ആഭിചാരദോഷം വന്നിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയ ശത്രുദോഷം. അപ്പോൾ അത് നിങ്ങൾക്ക് സ്വയം തിരിച്ചറിയാൻ സാധിക്കും. അതുകൂടാതെ മുട്ടനാടിൻ്റെ മണം വരിക, ആടില്ലാത്ത വീടുകളിൽ തന്നെ സന്ധ്യാസമയത്ത് മുട്ടനാടിൻ്റെ മണം വരിക, അതുപോലെ വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം വരിക, കൂടുതൽ സമയം കുളിക്കുക, കൂടുതൽ ഭക്ഷണം കഴിക്കുക, കൂടുതൽ കിടന്നുറങ്ങുക. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളെല്ലാം ജിന്ന് എന്ന് പറയുന്ന നാലാം വേദം, നാലാം വേദം എന്ന് പറഞ്ഞാൽ മുസ്ലിം ആഭിചാരദോഷമാണ്. അപ്പോൾ മുസ്ലിങ്ങൾ തന്നെ ചെയ്യുന്നല്ല അതിൻ്റെ അർത്ഥം, മുസ്ലിം മന്ത്രം അറിയാവുന്ന ആർക്കും വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഈ ലക്ഷണം വന്നാലും നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇത് പറയും ഞങ്ങൾക്കിതൊന്നും ബാധിക്കില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഇപ്പോൾ ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞാൽ ഈ കുളിക്കുന്ന സംഭവമൊക്കെ ആവശ്യത്തിന് കുളിക്കുള്ളൂ, ആവശ്യത്തിന് ഭക്ഷണം കഴിക്കുള്ളൂ, ആവശ്യത്തിന് കിടന്ന് ഉറങ്ങുള്ളൂ, വീട്ടിലെ ഉറുമ്പ് അപ്പം തന്നെ മാറിയിട്ടുണ്ടാവും. പിന്നെ ചാത്തൻ്റെ ഉപദ്രവദോഷം വന്നു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുമ്പോൾ മുടിയുണ്ടാകും, പ്രാണിയുണ്ടാകും, കല്ലുണ്ടാകും, അതുകൂടാതെ കണ്ണിൽ പുളിനീച്ച് വീഴും, അതിനേക്കാൾ ഉപരിയായിട്ട് മലമൂത്ര വിസർജനാദികളൊക്കെ സ്വപ്നം കാണും. അപ്പോൾ ഇതെല്ലാം ചാത്തൻ്റെ ഉപദ്രവദോഷ ലക്ഷണമാണ്. അപ്പോൾ ഒരു മിടുക്കൻ ചാനലുകാരൻ പറഞ്ഞത്, ഞാനിങ്ങനെയൊക്കെ പറഞ്ഞു ആഭിചാരദോഷം കണ്ടുപിടിക്കുന്ന ആളെന്നും പറഞ്ഞിട്ടൊക്കെ എനിക്കൊരു വീഡിയോ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, ഒരു മനുഷ്യൻ രക്ഷപ്പെടാനുള്ള വഴി കാണിച്ചു കൊടുക്കുമ്പോൾ അതുപോലും ശരിയാണോ തെറ്റാണോ എന്നറിയാൻ പോലും ഇവർ മെനക്കെടുന്നില്ല. അപ്പോൾ അവർക്കെല്ലാം ആളുകളെ പറ്റിക്കുക. ഒരുപാട് ആളുകൾ ഇങ്ങനെ പിന്നാലെ പോയിട്ട് അയാൾ സത്യസന്ധനാന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ഉടായ്പാണ്. പക്ഷെ അതെല്ലാം ജനങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള കഴിവില്ല. അപ്പം നിങ്ങൾക്ക് ശത്രുദോഷം വന്നു എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയുന്നതിന്, ചാത്തൻ്റെ ഉപദ്രവദോഷം വന്നു എന്ന് തിരിച്ചറിയുന്നതിനുള്ള ലക്ഷണമാണ്. അപ്പോൾ ഇതെല്ലാം ഇവിടെ ആവാഹന പൂജ കഴിയുന്ന നിമിഷം തന്നെ തന്നെ മാറിപ്പോയിട്ടുണ്ടാവും. ഒരാളും വന്നത് മാറിയില്ല എന്ന് പറയേണ്ട ആവശ്യമില്ല, അത് കഴിയുമ്പോൾ മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഇതെല്ലാമാണ് ശത്രുദോഷ ലക്ഷണങ്ങൾ. നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാം. ശത്രുക്കൾ ചെയ്താൽ മാത്രമേ ഇതെല്ലാം വരികയുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ശത്രുദോഷങ്ങളെല്ലാം തൽക്കാലം ചെറുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് തന്നെ ഒരു ഓട്ടുപാത്രം വാങ്ങുക. ആ ഓട്ടുപാത്രം വാങ്ങിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, നല്ല മഞ്ഞൾപ്പൊടി തന്നെ ആയിക്കോട്ടെ, കുറച്ച് ചുണ്ണാമ്പ് ഇടുക, കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കുക, എന്നിട്ട് അവസാനം ലേശം ശർക്കര ചീകിടുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പാത്രം നിറയണം, തുളുമ്പണ്ട, അങ്ങനെ നല്ല കടുപ്പത്തിൽ തന്നെ ആയിക്കോട്ടെ, നല്ല ചുമപ്പ വരാൻ കരുതി ഇത്തിരി കൂടുതൽ മഞ്ഞപ്പൊടി കൂടുതൽ ചുണ്ണാമ്പിട്ട് വെള്ളം ഒഴിച്ച് അങ്ങ് ശരിക്കും കലക്കി കഴിഞ്ഞാൽ ഗുരുതി തയ്യാറായിട്ടുണ്ട്. ഈ ഗുരുതിയിൽ സന്ധ്യാവിളക്ക് ഒരു തിരി അല്ലെങ്കിൽ മൂന്ന് തിരി അല്ലെങ്കിൽ അഞ്ച് തിരി വിളക്ക് വെച്ചിട്ട് അതിൻ്റെ മുമ്പിൽ ഈ ഓട്ടുപാത്രത്തിൽ ഗുരുതി വെച്ചിട്ട് ഒരു എണ്ണയിൽ മുക്കിയ തിരി കത്തിച്ച് ആ ഗുരുതിയിൽ നമ്മൾ ചിരാതിൽ വെക്കുന്ന പോലെ വെക്കുക. അതിനുശേഷം നമ്മൾ അവിടെ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥന ഇങ്ങനെ ചൊല്ലാം. ഭദ്രകാളിയോടാണ് പ്രാർത്ഥിക്കുന്നത്. ഓം നമോ ഭഗവതേവോ ഓം രക്താംഗി രക്തവസ്ത്ര പരിചോട് വിലസൽ ഭൂതപ്രേത പിശാച് വൈശാഖ വൃന്ദം ഘോരാ ഘോരട്ടഹാസം കരികൃതു പാലസ്വ പാണിനേത്രം ശത്രുണാം പ്രാണതന്ത്രിയും തിരുമുടിയും ഭാവയോ ഭദ്രകാളി. ഈ മന്ത്രം ഒരു ഇരുപത്തൊന്ന് പ്രാവശ്യം ജപിക്കുക. സന്ധ്യാസമയത്താണ് ചെയ്യേണ്ടത്. അങ്ങനെ ജപിച്ച് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ ഈ നിവേദ്യം അവിടെ ഇരുന്ന് കൊള്ളട്ടെ. അതിനുശേഷം ഈ സന്ധ്യാസമയത്ത് തന്നെ ഈ നിവേദ്യങ്ങൾ കൊണ്ടുപോയി വീടിൻ്റെ നാല് മൂലകളിൽ കുറേശ്ശെ അവിടെ ഒരു ചെറിയ കുഴി കുത്തിയിട്ട് അവിടെ തന്നെ കുഴിച്ച് ഒഴിക്കുക. അതേപോലെ നമ്മുടെ പറമ്പിൻ്റെ നാല് മൂലകളിലും ചെറിയ കുഴി എടുത്തിട്ട് അവിടെ സമർപ്പിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തൽക്കാലത്തേക്ക് ഈ ശത്രുദോഷ പരിഹാരം ലഭ്യമാകും. തൽക്കാലത്തേക്കാണ്. അതല്ല ഇനി നിങ്ങളുടെ വീടുകളിൽ ചെയ്യാൻ നിവൃത്തിയില്ലാത്ത ആളുകളാണെങ്കിൽ നമ്മുടെ പ്രണവമലയിൽ, എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ അവിടെ ഉഗ്രഭദ്രകാളി, ഭദ്രകാളി എന്നുകൂടി പേരുള്ള ഉഗ്രഭദ്രകാളിയുടെ തിരുസന്നിധിയിൽ എല്ലാ ചൊവ്വാഴ്ചകളും ഒരു ഏഴ് ചൊവ്വാഴ്ച അടുപ്പിച്ച് ഇരുന്നൂറ് രൂപയുടെ ഗുരുതിയുണ്ട് ദേവിയുടെ തിരുസന്നിധിയിൽ ദേവിക്ക് നിവേദ്യമായി സമർപ്പിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാലും വലിയ മാറ്റം ഉണ്ടാകും. അല്ലാത്ത ആളുകൾ, ഇപ്പം ഞാനീ പറഞ്ഞ ശത്രുദോഷം നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കി ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. മടിച്ചു നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. ഇപ്പോൾ ഈ അടുത്ത ദിവസം കൺസൾട്ടേഷൻ എടുത്തപ്പോൾ ഒരു യുവാവ് പറഞ്ഞത്, ഒരുപാട് ആളുകൾ ഒരുപാട് കാര്യങ്ങൾ തള്ളിമറിച്ച് പറയുന്നു, അവരെല്ലാം ഭയങ്കര ഗ്യാരണ്ടിയോടുകൂടി പറയുമ്പോൾ ആര് പറയുന്നതാണ് ഞങ്ങൾക്ക് വിശ്വാസയോഗ്യമാകുക എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതിന് ഞാൻ പല വീഡിയോകളിലും പറഞ്ഞു, നമുക്ക് നമ്മുടെ വീടുകളിൽ കത്തിക്കുന്ന ദീപം കത്തിക്കുന്നതിന് ഒരു തിരി, മൂന്ന് തിരി, അഞ്ച് തിരി എന്ന രീതിയിലേക്ക് മാറ്റി നോക്കുക. ഒരു ചെറിയ മൺകുടത്തിൽ നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം, എൻ്റെ ധർമ്മദൈവങ്ങളെ, എൻ്റെ ഭരദേവതകളെ എന്നെ ഒന്ന് രക്ഷപ്പെടുത്തി തരണമെന്ന പ്രാർത്ഥനയോടെ അതിൻ്റെ മുമ്പിലല്ല വെക്കേണ്ടത്, സിറ്റൗട്ടിൽ വയ്ക്കാം, അല്ലെങ്കിൽ തിണ്ണയിൽ വയ്ക്കാം, നടക്കല്ലിൽ വയ്ക്കാം. അങ്ങനെ പിറ്റേ ദിവസം തുറന്ന് വയ്ക്കാൻ പാടുള്ളൂ. പിറ്റേ ദിവസം മുറ്റടിച്ചതിന് ശേഷം നാല് ചുറ്റും മുറ്റത്ത് തളിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ടിൽ മുറ്റത്ത് തളിക്കാം. ഫ്ലാറ്റിലുള്ളവർക്കാണെങ്കിൽ വീടിൻ്റെ ആദ്യത്തെ കയറി വരുന്ന റൂം, ഡ്രോയിങ് റൂം തന്നെ മുറ്റമായിട്ട് സങ്കല്പിച്ച് അവിടെ കുറച്ച് തളിക്കാം. ബാക്കി വെള്ളത്തിൽ, ബക്കറ്റിലെ വെള്ളത്തിൽ ഒഴിച്ച് ജലാധിവാസം ചെയ്ത് വാഷ് ബേസിനിൽ ഒഴിച്ച് ജലസമാധിയാക്കി കളയാം. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നാൽപ്പത്തൊന്ന് ദിവസം ആകുമ്പോഴേക്കും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരും. ഈ വിളക്കഞ്ച് തിരി വെച്ച് വെള്ളം വെച്ച് കൊടുക്കുമ്പോൾ തന്നെ ഏഴ് ദിവസം ആകുമ്പോഴത്തേക്ക് പതിനൊന്ന് ദിവസമൊക്കെ ആകുമ്പോഴേക്കും ജീവിതത്തിൽ മാറ്റം വരും. പണിക്ക് പോകാത്ത ആൾ പണിക്ക് പോകും, ജോലി കിട്ടും, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ഇതെല്ലാം ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കിത് സത്യമാണെന്ന് തിരിച്ചറിയുമ്പോൾ ഉടനെ ഇവിടെ നിന്ന് ഒരു ചരട് ജപിച്ചു വാങ്ങുക. നൂറ് രൂപയുള്ള ചരടിന് അൻപത് രൂപ കൊറിയർ ചാർജ്, നൂറ്റമ്പത് രൂപ. മുമ്പ് ഇരുന്നൂറ്റമ്പത് രൂപയായിരുന്നു. നമുക്ക് ഈ സംഘടനയൊക്കെ വന്നതിൽ പിന്നെയാണ് നൂറ് രൂപയാക്കിയത്. അപ്പോൾ നൂറ്റമ്പത് രൂപയ്ക്ക് ചരട് വാങ്ങി ധരിക്കുക. ഇരുപത്തേഴ് ദിവസത്തേക്ക് എന്തായാലും ആ ചരടിൽ മാറ്റം ഉണ്ടാകും. അതിനുശേഷം അതിൻ്റെ ഇടയിൽ എന്തായാലും പൈസ കിട്ടിയിരിക്കും. അതിൻ്റെ ഇടയിൽ നിങ്ങൾ ഇവിടെ നിന്നൊരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ഏലസിന് അയ്യായിരം രൂപയാണ്, അയച്ചു തരുമ്പോൾ അയ്യായിരത്തി ഒരുന്നൂറ് രൂപ. ആ ഏലസ് ധരിച്ചുകൊണ്ട് പിന്നീടുള്ള ഒന്നര വർഷം ഏലസിലൂടെ ജീവിക്കാം. എല്ലാ മാസത്തിലും ഏഴ് ദിവസം പ്രണവമലയിലെ മഹാഗണപതിക്ക് ഗണപതി ഹോമം നടത്തുക. അതോടൊപ്പം തന്നെ പതിനെട്ട് ചെറുനാരങ്ങ വാഴനാരിൽ കോർത്തുള്ള നാരങ്ങമാല ചാർത്തുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ആയിരത്തി നാനൂറ്റി ഇരുപതാണ് ചിലവ് വരുന്നത്. അപ്പം ഇനി എല്ലാ മാസം ആയിരത്തി നാനൂറ്റി ഇരുപത് രൂപ പോകുമെന്ന് പേടിക്കണ്ട. കാരണം ഇത്ര നാൾ ജോലിക്ക് പോകാതിരുന്ന പൈസ കിട്ടിയ ചിലവായി പോയിക്കൊണ്ടിരുന്ന അവസ്ഥയൊക്കെ മാറും. ഈ ഏലസ് കിട്ടുമ്പോൾ തന്നെ നമുക്ക് പൈസ സേവ് ചെയ്യാൻ പറ്റും. അങ്ങനെ പൈസ സേവ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആവാഹന പൂജയിലേക്ക് എത്താം. ആവാഹന പൂജയ്ക്ക് ഇവിടെ അമ്പത്താറായിരം രൂപയാണ്. അപ്പോൾ ഈ അമ്പത്താറായിരം രൂപ എന്ന് പറഞ്ഞാൽ അമ്മയും അപ്പോ അയ്യോ എന്ന് പറഞ്ഞാൽ കരയണ്ട. കാരണം രണ്ടായിരത്തി എട്ടിൽ ഞാനിവിടെ പൂജ ചെയ്യുമ്പോൾ എനിക്ക് അറുപതിനായിരം രൂപയാണ് ഞാൻ വാങ്ങിക്കൊണ്ടിരുന്നത്. അന്ന് ഒരു പവൻ സ്വർണ്ണത്തിന് ആറായിരത്തി എണ്ണൂറ് രൂപ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ആ നിലയ്ക്ക് കണക്കൂട്ടുകയാണെങ്കിൽ ഒൻപത് പവൻ സ്വർണ്ണമായാലാണ് അന്നത്തെ അറുപതിനായിരം രൂപയുടെ ചില പൈസയാവുള്ളൂ. അപ്പോൾ നാലര ലക്ഷം രൂപ നിങ്ങൾ ചിലവഴിച്ചാലാണ് ഒരു പൂജയിലേക്ക് എത്താൻ പറ്റുള്ളൂ. അന്നൊരു ഡ്രൈവർക്ക് മുന്നൂറ് നാനൂറ് കൂടുതൽ കൂലി ഉണ്ടായിരുന്നില്ല. ഇന്നൊരു ഡ്രൈവർക്ക് ആയിരത്തി നാനൂറ് ആയിരത്തഞ്ഞൂറ് കൂലിയുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ചിന്തിച്ചാൽ ഒന്നര മാസത്തെ നിങ്ങളുടെ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും. ഇവിടെ ആകെ വരുന്ന ബുദ്ധിമുട്ട് വാസ്തുവിൻ്റെ പ്രശ്നം മാത്രമാണ്. വാസ്തു ക്ലിയർ അല്ലെങ്കിൽ ഇവിടുന്ന് പൂജ കൊടുക്കില്ല. അപ്പോൾ ചിലർ ചോദിക്കും ഞങ്ങളുടെ വാസ്തു തെറ്റാണ്, അതുകൊണ്ട് പൂജയ്ക്ക് വരില്ല. അങ്ങനെ വിചാരിക്കണ്ട. നമുക്ക് വല്ലാത്ത തെറ്റുള്ള വീടാണ് വിറ്റ് മാറാം. കാരണം ഈ ലോകത്ത് ഒരുപാട് യുക്തിവാദികളും നിരീശ്വരവാദികളൊക്കെ ഉണ്ട്. വിശ്വാസമില്ലാത്തവൻ അനുഭവിച്ചോട്ടെ. വിശ്വാസമുള്ളവർക്ക് ഇനി ഇത്രയും കാലം വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഇത് ഇന്ന് ഈ വീഡിയോ കാണുന്നവരെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. സത്യമാണെന്ന് ബോധ്യപ്പെട്ട് നിങ്ങൾ പിന്നാലെ വരുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. നമുക്കിവിടെ വാസ്തു ശരിയാക്കാൻ പറ്റാത്തൊരു കാര്യം, അത് ഞങ്ങളല്ല പ്രശ്നം ഉണ്ടാക്കുന്നത്. നിങ്ങളുടെ നാട്ടിലുള്ള നിങ്ങൾ വലിയ കുലപതികൾ എന്ന് പറഞ്ഞ ആൾക്കാർക്ക് സൂക്ഷ്മമായി വാസ്തു നിരീക്ഷിക്കാത്തതുകൊണ്ട് വരുന്ന അബദ്ധങ്ങളാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വാസ്തുവിൽ മാത്രമേ ഒരു പിഴവുള്ളൂ, ബാക്കി ഏത് കാര്യം ഇവിടെ നേരെയാക്കാം. ഇത് തന്നെ വിശ്വാസത്തിലേക്ക് വരുന്ന ഒരാൾക്ക് ഇനി പൈസ മുടക്കിയിട്ട് എങ്ങനെ കാണാൻ പറ്റും, അതിനുള്ള ഒരു ഉപാധിയാണ് പറയുന്നത്. ഇപ്പം മരിച്ചവർക്ക് ശ്രാദ്ധ ബലി മുടങ്ങിക്കിടക്കുന്നവരാണെങ്കിൽ പ്രായശ്ചിത്ത ബലി കർമ്മമുണ്ട്, മൂവായിരം രൂപയുള്ളൂ. ഈ മൂവായിരം രൂപയ്ക്ക് പ്രായശ്ചിത്ത ബലി ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും. അതിലൂടെ നിങ്ങൾക്ക് വിശ്വാസിയായിട്ട് വരാൻ സാധിക്കും. അപ്പോൾ ഇത്രയും ശക്തമായിട്ട് നിർദ്ദേശങ്ങൾ നൽകുന്ന ഒരു ജ്യോതിശാലയവും ഇന്ത്യ മഹാരാജ്യത്തല്ല ലോകത്ത് തന്നെ ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ നിങ്ങളൊന്നല്ല, അതും ജി എസ് ടി സ്ഥാപനമാണ്. എനിക്കിപ്പോൾ ഒരു നൂറ് രൂപ കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ നാൽപ്പത്തെട്ട് രൂപ ടാക്സാണ് പോകുന്നത്. അപ്പോൾ പിന്നെ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കും, ഞാനീ പറയുന്ന ഈ വാങ്ങുന്ന പൈസയൊക്കെ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരികയല്ലേ. അപ്പോൾ അതുപോലും ചിന്തിക്കാൻ കഴിവില്ലാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾ ഇൻക്ലാബ് സിന്ദാബാദ് വിളിച്ചേ നടക്കുകയുള്ളൂ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ നടന്നോട്ടെ. കാരണം ചിലർക്ക് ഇൻക്ലാബ് സിന്ദാബാദാണ് പ്രശ്നം, ചിലർക്ക് വേറൊരു സമുദായമാണ് പ്രശ്നം, ചിലർക്കാണെങ്കിൽ കൗപീനമാണ് പ്രശ്നം. കാരണം അടയാളങ്ങൾ വേണം, കൗപീനം നൂലിട്ടവർ ചെയ്താൽ മാത്രമേ വിജയിക്കുകയുള്ളൂ. അപ്പം അങ്ങനെ കുറേ മണ്ടത്തരങ്ങളിലൂടെയാണ് നമ്മുടെ കേരളത്തിലുള്ള സമൂഹം കൂടുതൽ പേരും മുന്നോട്ട് പോകുന്നത്. ജീവിതം രക്ഷപ്പെടാൻ വേണം, പക്ഷെ ഒന്നും അനുസരിക്കാൻ തയ്യാറില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വയസ്സായ ഒരു അമ്മ വന്ന്, എഴുപത്തിനാല് വയസ്സുണ്ട്. അവർ പറഞ്ഞത് അടുത്ത ജനറേഷനിലൊക്കെ മാറ്റും. ഞാൻ പറഞ്ഞു ഒരിക്കലും മാറ്റം പറ്റില്ല. കാരണം നിങ്ങളുടെ ചിന്താധാരകൾ ഇങ്ങനെയാണ് പോകുന്നത്. നിങ്ങൾക്ക് അന്വേഷണ ത്വരതയില്ലാത്തത് കൊണ്ട് കേൾക്കുന്ന കുറേ മണ്ടത്തരങ്ങൾ സത്യമെന്ന് വിശ്വസിച്ച് നിങ്ങളതിൻ്റെ പിന്നാലെ പോകും. അപ്പോൾ നമ്മുടെ ജീവിതമാണ് നമുക്ക് തിരിച്ചു പിടിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ ഏതൊരാൾക്കും രക്ഷപ്പെടാം. അതിന് വേണ്ടിയിട്ട് ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടാൻ സാധിക്കും. അതേപോലെ തന്നെ എത്ര നിവൃത്തിയില്ലാത്ത ഒരാളാണെങ്കിലും എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകമുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? ഇവിടെ ജാതിയില്ല, മതമില്ല, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ല, തുള്ളലില്ല, ചാട്ടമില്ല. വളരെ കീപ് ക്വൈറ്റാണ്, സൈലൻ്റാണ്.
അപ്പോൾ അത്രയും മനോഹരമായ ഭൂപ്രദേശമായ ഈ കുന്നിൻ ചെരുവിലേക്ക് നിങ്ങൾ എത്തിക്കൊണ്ട് ഇവിടുത്തെ ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങളിൽ ഓരോ ക്ഷേത്രത്തിനും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ രണ്ട് ദിവസം വേണ്ടി വരും ചെയ്യാനായിട്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാം. കർണാടകയിൽ നിന്ന് വന്ന ഒരാൾ, അദ്ദേഹത്തിന് പത്ത് മുപ്പത് ഏക്കർ സ്ഥലവും കൃഷിയൊക്കെ ഉണ്ട്. നശിച്ച് നാരണക്കല്ല് പറിച്ച് കടവും കടത്തിൻ്റെ കൂടായി. അവരെന്നെ വിളിച്ചു കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഒരു ഗതിയും പരഗതിയില്ലെങ്കിൽ നിങ്ങൾ വന്ന് ഇവിടെ ഇരുപത്തേഴ് ക്ഷേത്രത്തിൽ നൂറ്റിയെട്ട് വലം വയ്ക്കൂ. അപ്പോൾ അവരോട് വലിയ ബുദ്ധിമുട്ടാണ്. എന്നാൽ പിന്നെ നമ്മളോട് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും അവർ വന്നു. ഭർത്താവിന് വലിയ വിശ്വാസമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഭാര്യയും ഭർത്താവും കൂടി വന്നു. അങ്ങനെ രണ്ട് ദിവസം അവിടെ തങ്ങിക്കൊണ്ട് തന്നെ നൂറ്റിയെട്ട് പ്രദക്ഷിണം ഓരോ ക്ഷേത്രത്തിനും വെച്ചു. ഇവിടെ ദേവദേവൻ മഹാദേവന് പൂർണ്ണ പ്രദക്ഷിണമാണ്, അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, അതൊക്കെ ചെയ്യണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പോൾ അവർക്ക് എന്തായാലും പിന്നെ ഒരു ചരട് വാങ്ങിയിട്ട് പോയി. ഇരുപത്തേഴ് ദിവസത്തിനുള്ളിൽ ഒരു ഏലസ് വാങ്ങി ധരിച്ചു. ആ ഏലസ് വാങ്ങി ധരിച്ചൊരു മൂന്നാം മാസമായപ്പോൾ അവർ പൂജ ബുക്ക് ചെയ്തു. അപ്പോൾ അവർ ആവാഹന പൂജയിലേക്ക് വരാൻ പോകും. അപ്പോൾ അവർക്ക് നടക്കില്ല എന്ന് പറഞ്ഞിടത്താണ് നമ്മൾ അവരെ കൈപിടിച്ച് ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാൻ സാധിച്ചത്. അപ്പോൾ അത്രയും മനോഹരമായ ജ്യോതിഷ മഹാശാസ്ത്രവും അതേപോലെ അത്ഭുതങ്ങൾ വാരി വിതറുന്ന അത്ഭുത ദേവലോകമാണ്. അത്ഭുത ദേവലോക ക്ഷേത്രങ്ങൾ തന്നെയാണ്. ഇവിടുത്തെ ഇവിടെ ഉപയോഗിക്കുന്ന എണ്ണ തന്നെ ഒരു ലിറ്ററിന് നാനൂറ് രൂപയുടെ എണ്ണ, ഒറിജിനൽ നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അല്ലാതെ കണ്ടിട്ട് നമുക്കിവിടെ പാരാഫിൻ മിക്സ് ചെയ്തിട്ടുള്ള സൂത്രപ്പണികളൊന്നും ഇവിടെ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഏതും ഒറിജിനലായിട്ട് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ജീവിത വിജയം നേടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ അത്ഭുത ദേവലോകത്തിൽ ഒരിക്കലും എത്തിപ്പെട്ടു പോകണം. കാരണം ഈ അടുത്ത ദിവസം രണ്ട് സുഹൃത്തുക്കൾ വന്നപ്പോൾ ഈ സുഹൃത്ത് നമ്മുടെ ഫോളോവറാണ്, ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞ ആളാണ്. ആൾ സുഹൃത്തിനോട് പറഞ്ഞു, ഇങ്ങനെ അത്ഭുത ദേവലോകമുണ്ട്, ഇരുപത്തേഴ് ക്ഷേത്രമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ ഒരുപാട് ക്ഷേത്രമൊക്കെ ഉണ്ട്, ഒരു ഇരുപത് സെൻറ്റ് സ്ഥലത്ത് തന്നെ ഇരുപത്തേഴൊന്നല്ല അമ്പത് ക്ഷേത്രം വരെയുള്ള ഒരുപാട് സംഭവം കണ്ടു. പക്ഷേ ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇത്രയും അത്ഭുതങ്ങൾ തിങ്ങി നിറഞ്ഞ ദേവലോകം വേറെ ഈ ഭൂമിയിൽ വേറെ ഒരു സ്ഥലത്തുമില്ല. അദ്ദേഹം ഇവിടെ നിന്ന് ഞെട്ടിപ്പോയി. അപ്പം നിങ്ങൾക്കും ആ ഞെട്ടിദ്ധരിക്കുന്നതിന് വേണ്ടി എല്ലാവരെയും പ്രണവമലയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമവും ഭഗവതി സേവയും നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത സമൃദ്ധി നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരും. ഇതന്നെ എല്ലാ വർഷവും അവരവരുടെ വീടുകളിൽ ഗണപതി ഹോമം ഭഗവതി സേവ നടത്തുന്ന ആളുകളുണ്ട്. അത് ഏത് മതസ്ഥരായാലും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്ക് അവരുടെ ജീവിതത്തിൽ അവർക്ക് ഞാൻ പറയുന്ന കാര്യം മനസ്സിലാകുന്നുണ്ട്, നമ്മുടെ ആയുസ്സിനേക്കാൾ വലുതായിട്ട് നമുക്ക് ഈ ഭൂമിയിലൊന്നും നേടാനില്ല. ഒരു വർഷമെങ്കിൽ ഒരു വർഷം ജീവിക്കുന്ന കാലം മനസ്സമാധാനത്തോടുകൂടി എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ജീവിച്ച് തീർക്കുന്നതിന് വേണ്ടിയാണ് ഈ ജ്യോതിഷ മഹാശാസ്ത്രം ഉപയോഗിക്കേണ്ടതെന്ന യാഥാർത്ഥ്യം അറിയുക. അതേപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, ഏത് തൊഴിൽ ചെയ്താൽ ജയിക്കാം, വിദേശ ജോലിയാണോ ഗവൺമെൻറ് ജോലിയാണോ ബിസിനസ്സാണോ, അങ്ങനെ ഏത് തൊഴിൽ മേഖലയിൽ വിജയിക്കാൻ സാധിക്കും, ഇതെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ ഏത് നക്ഷത്രക്കാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, അപ്പോൾ നമുക്ക് മുൻകൂട്ടി തന്നെ ഇത് അറിഞ്ഞുകൊണ്ട് നമുക്ക് ചികിത്സ തേടി ജീവിതം ഈ രോഗത്തിനടിപ്പെട്ടൊന്നും നശിച്ചു കളയേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. നിങ്ങൾ ഏത് പാരമ്പര്യവാദിയുടെ ആയാലും കമ്പ്യൂട്ടർ ജാതകം എടുത്തവരാണെങ്കിലും ഒരാൾക്ക് എത്ര ജാതകം വേണമെങ്കിലും എഴുതാം. അതുകൊണ്ട് ഇനി ജാതകം കൂടുതൽ എഴുതാൻ പാടില്ല എന്നുള്ള മണ്ടത്തരം, അന്ധവിശ്വാസമൊക്കെ ഒഴിവാക്കുക. ജീവിതം തിരികെ പിടിക്കണം, രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ കൃത്യമായിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യുക. ഈശ്വര വഴിയിലൂടെ ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും. അതിനുവേണ്ടി സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി.